ദേശിയപാത 85-ന്റെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പ്രതിഷേധവുമായി സാമുദായിക സംഘടനകളും രംഗത്തെത്തി. ഇപ്പോഴത്തെ നിർമ്മാണ പ്രതിസന്ധി ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന വലിയ ശിക്ഷയായി കാണേണ്ടി വരുമെന്ന് യാക്കോബായ സഭ ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത ഏലിയാസ് മോർ അത്താനാസ്യോസ് അടിമാലിയിൽ പറഞ്ഞു. റോഡിന്റെ നിർമ്മാണം തടസ്സപ്പെട്ടിരിക്കുന്ന സാഹചര്യം ദുഃഖകരമാണ്. പ്രശ്നപരിഹാരത്തിനായി സർക്കാർ പുതിയ സത്യവാങ്മൂലം നൽകാൻ തയ്യാറാകണം. ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടൽ ഉണ്ടാകുമെന്നാണ് തന്റെ പ്രതീക്ഷയെന്നും ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത വ്യക്തമാക്കി. കൊച്ചി ധനുഷ്കോടി ദേശീയപാതയുടെ ഭാഗമായ നേര്യമംഗലം വനമേഖലയിലെ നിർമ്മാണ പ്രതിസന്ധിയിൽ പ്രതിഷേധമറിയിച്ച് യാക്കോബായ സഭ രംഗത്തെത്തി. ഇപ്പോഴത്തെ നിർമ്മാണ പ്രതിസന്ധി ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ശിക്ഷയായി കാണേണ്ടി വരുമെന്ന് ഹൈറേഞ്ച് മേഖലാ മെത്രാപ്പോലീത്ത അടിമാലിയിൽ പറഞ്ഞു.
ഇപ്പോഴത്തെ ഗവൺമെൻറ് ഈ റോഡ് നിർമ്മാണത്തിന് തടസ്സം ആകും എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ചീഫ് സെക്രട്ടറിക്ക് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി ഈ റോഡ് നിർമ്മാണം നിർത്തിവെക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ, ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഉൾപ്പെടെ ഈ റിപ്പോർട്ട് തിരുത്തി മറ്റു റിപ്പോർട്ട് കൊടുത്ത് ഈ റോഡിൻ്റെ നിർമ്മാണം പുനർ പണി ആരംഭിക്കുമെന്നാണ് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നത്. ഞാനത് വിചാരിക്കുകയാണ്, അങ്ങനെ ചെയ്യുമെന്ന് വിചാരിക്കുകയാണ്. വാസ്തവത്തിൽ ഇപ്പോഴത്തെ അവസ്ഥ ഹൈറേഞ്ച് മേഖലയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ഒരു ശിക്ഷയായിട്ടാണ് മനസ്സിലാക്കുന്നത്. ഞാൻ ഉൾപ്പെടെയുള്ള ഈ ഹൈറേഞ്ചിലുള്ള സർവമാന ആളുകൾ മനസ്സിലാക്കുന്നത് ഹൈറേഞ്ചിനെ ശിക്ഷിക്കുന്ന മറ്റൊരവസ്ഥയാണ്.
ഇടുക്കിയുടെ വികസനത്തിന് കാതലായ റോഡിന്റെ നിർമ്മാണം അടിയന്തരമായി പൂർത്തിയാക്കേണ്ടതായുണ്ട്. ഇതിനായി സർക്കാർ ശ്രമങ്ങൾ നടത്തണം. സർക്കാർ പ്രതിനിധിയായ അഡീഷണൽ ചീഫ് സെക്രട്ടറി തെറ്റായ വിവരങ്ങൾ നൽകിയെന്നത് ദുഃഖകരമാണ്. പ്രശ്ന പരിഹാരത്തിനായി സർക്കാർ പുതിയ സത്യവാങ്മൂലം നൽകാൻ തയ്യാറാകണമെന്നും മെത്രാപ്പൊലീത്ത ആവശ്യപ്പെട്ടു.
ജനങ്ങളുടെ ഇന്നത്തെ ദുരാവസ്ഥ പരിഹരിക്കപ്പെടണമെങ്കിൽ ബഹുമാനപ്പെട്ട ഗവൺമെൻറ് മറ്റൊരു സ്റ്റേറ്റ്മെൻറ്റ് കോടതിക്ക് കൊടുത്ത് ഈ റോഡിൻ്റെ നിർമ്മാണം രണ്ടാമത് ആരംഭിക്കണമെന്നാണ് എനിക്ക് ബഹുമാനപ്പെട്ട ഗവൺമെൻറ്റിനോട് അപേക്ഷിക്കാനുള്ളത്. അതല്ല എങ്കിൽ ഈ ഹൈറേഞ്ചിൻ്റെ വികസനവും ഇതിൻ്റെ ആളുകളുടെ സഞ്ചാരയോഗ്യവും തടസ്സപ്പെടുത്തിയിരിക്കുന്ന ഈ സ്ഥിതി വളരെ ദുഃഖകരമാണ്.
റോഡ് നിർമ്മാണ വിഷയത്തിൽ സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകുമെന്ന പ്രതീക്ഷയാണുള്ളതെന്നും ഏലിയാസ് മാർ അത്താനാസിയോസ് പ്രതികരിച്ചു. അതേസമയം ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകാൻ തയ്യാറാകാത്ത സർക്കാർ നടപടിയിൽ പ്രതിഷേധങ്ങൾ കനക്കുകയാണ്. അടുത്ത മാസം 7-നാണ് കോടതി വീണ്ടും കേസ് പരിഗണിക്കുന്നത്. അന്നും സത്യവാങ്മൂലം നൽകാൻ തയ്യാറായില്ലെങ്കിൽ ഇടുക്കി ജില്ല, പ്രത്യേകിച്ച് ഹൈറേഞ്ച്, സമരഭൂമിയാകുമെന്നതിൽ തർക്കമില്ല. News bureau, Adimaly.